ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. കൂട്ടുകാരെ, ഇത് നമ്മുടെ വീടിൻ്റെ കുറച്ച് അകലെയായിട്ട് കണ്ടൊരു കാഴ്ചയാണ്. നമ്മുടെ ബന്ധുക്കളൊക്കെ പറഞ്ഞു ഇങ്ങനെയൊരു സംഭവം അവിടെ കാണുന്നുണ്ടെന്ന്. അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ആ സംഭവം. കണ്ടപ്പോഴാണ് മനസ്സിലായത് നല്ല ഡിസൈനിലൊക്കെ ചെയ്തിട്ടുള്ളൊരു കൂടാണ്. കുമ്മായ കടന്തലിൻ്റെ കൂടാണ്. ഇതിനെ ആനക്കുളവി കൂട്ടം എന്നാണ് ഇതിനെ പേരറിയപ്പെടുന്നത്. ഈ കൂടിൻ്റെ ഉള്ളിൽ നൂറുകണക്കിന് കുളവികളാണ് ഇപ്പോൾ ഉള്ളത്. കൂട്ടത്തോടെ ഇത് ആക്രമിച്ചു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കും. അതുപോലെ തന്നെ കാക്കയും പരുന്തും പോലെയുള്ള പക്ഷികളൊക്കെ ഈ കൂട് ആക്രമിക്കുകയാണെങ്കിൽ ഇവ ഈ കൂട് വിട്ട് പറന്നിട്ട് മനുഷ്യരെ ആക്രമിക്കും. സാധാരണ ഈ ആനക്കുളവിക്കൂട്ടം കാണപ്പെടുന്നത് ഉഷ്ണമേഖലകളിലാണ്. ഇവ ദക്ഷിണേന്ത്യയിലും ആഫ്രിക്കയിലും ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇവയുടെ തലയ്ക്ക് ഇരുണ്ട ചുവപ്പ് നിറവും ഉടലിന് മഞ്ഞ വളയത്തോടു കൂടിയ കറുപ്പ് നിറവുമാണുള്ളത്. ഒരിക്കലും ഇതിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകാൻ പാടില്ല. ഇത് നമ്മൾ ഒത്തിരി ദൂരെ നിന്നിട്ട് സൂം ചെയ്തെടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് നമ്മൾ കാണുന്ന പോലെയല്ല, നല്ല വലിപ്പമുള്ളൊരു കൂടാണ്. രണ്ട് മരങ്ങളുടെ ഇടയ്ക്കായിട്ടാണ് ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ നല്ല വ്യക്തമായിട്ട് കിട്ടിയിട്ടില്ല. കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടെടുത്തതാണ്. ഇനി നമുക്ക് ആനക്കുളവിയുടെ കടിയേറ്റാൽ എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. അതായത് ആദ്യം നമ്മൾ കടികൊണ്ട ഭാഗത്ത് ചുണ്ണാമ്പ് പുരട്ടുക. അതിനുശേഷം ആര്യവേപ്പില, ചുണ്ണാമ്പ്, വെറ്റില, പച്ചമഞ്ഞൾ എന്നിവ ചേർത്തരച്ച് കടിച്ച ഭാഗത്ത് പുരട്ടി കൊടുക്കുക. ആനക്കുളവിയുടെ കടിയേറ്റാൽ അസഹനീയമായ വേദനയും തളർച്ചയും തലക്കറക്കവും അമിതമായിട്ടുള്ള ദാഹവുമൊക്കെ ഉണ്ടാകും. വേദനയ്ക്ക് കുറവില്ലാതെ വരികയാണെങ്കിൽ ഒരു ഡോക്ടറുടെ സഹായം നമ്മൾ തേടണം. അതുപോലെ നമുക്ക് home remady ആയിട്ട് ചെയ്യാവുന്നത് മുക്കുറ്റി അരച്ച് നെയ്യിൽ ചേർത്ത് കടിയേറ്റ ഭാഗത്ത് പുരട്ടുക. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിൽ കാണപ്പെടുന്ന ചുമന്ന തുളസിയില അരച്ച് പുരട്ടിയാലും മതി. അത് ഒന്നോ രണ്ടോ ഒക്കെ കടി ഏറ്റാൽ മാത്രം. കൂട്ടത്തോടെ ആക്രമിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകണം. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ അസുഖമുള്ളവരെയാണ് ഈ ഒരു ആനക്കുളവിയുടെ കുത്തേറ്റ് ഏൽക്കുന്നതെങ്കിൽ അവർ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ടിരിക്കണം. ഇതുപോലൊരു കൂട് കണ്ടാൽ അടുത്തേക്കൊന്നും പോകാൻ പാടില്ല.
ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നും ദാ പുറത്തേക്കും അകത്തേക്കുമൊക്കെ ഇറങ്ങുകയും കയറുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവർ ഈ കൂട് നിർമ്മിച്ചിട്ടുള്ളത് മരത്തിൻ്റെ മുകളിലല്ല, മരത്തിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ടാണ്. ഒരു ചക്കയൊക്കെ നിൽക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത്.